ഒരുപാട് ദൂരമൊക്കെ അങ്ങ് പോവില്ലേ?
മാവേലിക്കര പോവും, പത്തിയൂര് പോവും.
ആ, പത്തിരു പോവും. ആ, ഈ പാടശേഖരം ഉള്ളിടത്താ പോകുന്നില്ലേ?
മാവേലിക്കര ചാലിന്റെ പടിഞ്ഞാറേ വശം, പടിഞ്ഞാറെ വയലിന് പടിഞ്ഞാറേ വശം ഇടയ്ക്കൊരു തോടുണ്ട്.
ആ ആ ആ ആ
അത് കണ്ടിയൂർ അമ്പലത്തിലെ ഇടയ്ക്കപ്പുറം.
ആ ആ ആ
അവിടെ മുതലിഞ്ഞ് വെട്ടിക്കോട് പുഞ്ച വരെ ഉണ്ട് ആ തോട്.
ആ, അങ്ങനെ ദൂരെയൊക്കെ പോയി പിടിക്കും.
പിന്നെ രാത്രി വീശാൻ പോകും.
ഏ
രാത്രി വീശാൻ പോകും കായൽ
ആ,
പൊഴിയിൽ.
എത്ര കിലോ വരെയൊക്കെ പിടിക്കും?
വരാലോ, വരാല് ഏറ്റവും കൂടുതൽ 3000 രൂപയുടെ വല.
ആ, ഏറ്റവും കൂടുതലൊക്കെ കിട്ടിയത് എത്ര? 3000 രൂപയുടെയൊക്കെ പിടിക്കും.
പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ പിടിച്ചാ.
വരാലാ കൂടുതൽ കിട്ടുന്നില്ലേ?
ആ, വരാലും വാഹയും.
വാഹ.
ഇപ്പൊ ഇല്ല, ഒന്നുമില്ല.
ആ,
ഇല്ല, നീർനായ ഇറങ്ങി എല്ലാത്തിനും പിടിച്ചത്.
കേട്ടോ, അപ്പൂപ്പന്റെ കുട്ടിയാ. ഇങ്ങനെയാണ് ലെവലുണ്ട്.
കഴിഞ്ഞ വെള്ളത്തിൽ അങ്ങനല്ലേ സംഭവിക്കത്തുള്ളൂ.
ഇതിനകത്താ ഏഴഞ്ഞ.
എന്നാ നമ്മുടെ ഒരുമനഗറിന്റെ പടിഞ്ഞാറേ പാലമില്ലയോ, അവിടെ കിടപ്പുണ്ട് സാധനം.
ആ,
ആ, നല്ല അടി അടിക്കുന്നത്, വലിയ കുഴിയില്ലല്ലോ അവിടെ.
നല്ല കുഴിയാ. 60 ഇല്ലയോ? കടലിൽ ഇല്ല. ഇത് മടവല, പരമ്പരാഗത മീൻപിടി.
ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് രാഘവൻ
രാഘവൻ ചേട്ടൻ. ആ, ഇവിടെ കാപ്പിൽ കുറ്റിപ്പുറമോ സ്ഥലം അല്ലേ?
കാപ്പിൽ.
കാപ്പിൽ കുറ്റിപ്പുറം. അപ്പോൾ ഇത് മടവല അല്ലേ?
ഇത് മടവല.
ഇത് ഇങ്ങനെ ഓടിച്ച് മീനെ ഇതിനകത്ത് കയറ്റിയുള്ള ഒരു മീൻ പിടുത്തം അല്ലേ?
ആ,
കിട്ടാറുണ്ടോ മീനും? കിട്ടാറുണ്ടോ?
മീൻ കിട്ടാറുണ്ട്. അവിടെ നിന്നൊക്കെ 2-3 കിലോ വരാൽ ദിവസം പിടിക്കുക.
ആ, 3 കിലോ വരാലൊക്കെ ഡെയിലി കിട്ടും.
ആ,
അപ്പോൾ ഇങ്ങനെ ഈ മീനുള്ളിടം തിരക്കി പോവാണോ അതോ ഈ മീനുള്ളിട സ്ഥലം കണ്ടാൽ അറിയാൻ പറ്റൂലേ?
തിരക്കി പോവും.
അതൊരു പ്രത്യേക ഒരു കഴിവാണ് അതില്ലേ?
അതെ,
പിടിക്കുന്നതും പ്രത്യേക ഒരു കഴിവാണ്.
പിടിക്കുന്ന നല്ല പരിചയം വേണം, അല്ലെ കിട്ടത്തില്ല.
ആ, കയറുമ്പോൾ എടുത്തെടുത്ത് നമ്മുടെ കലത്തിലോട്ട് മാറ്റണം ഇല്ലേ?
കയറുമ്പോൾ എടുക്കണം. ആ,
അപ്പോൾ ഇന്ന് മീൻ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നമ്മളെന്തായാലും മീൻ പിടിക്കുന്ന കാണാനായിട്ടാണ് വന്നത്.
ഇപ്പം മീൻ തോട്ടി മീൻ കുറവായതുകൊണ്ടേ വരാലില്ല ഇപ്രാവശ്യം.
ആ ഹാ, പ്രാവശ്യം എല്ലാവരും എവിടെയൊക്കെ പോകും? ഏത് സ്ഥലത്തൊക്കെ പോകും പിടിക്കാനായിട്ട്?
മാവേലിക്കര, മുള്ളിക്കുളങ്ങര,
ആ ആ
പത്തിയൂര്, മേനാത്തേരില, കൃഷ്ണപുരത്ത്,
പത്തിയൂര്, ആ ആ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ പോകും.
എല്ലാ ഏരിയയിലും പോകും.
അപ്പോൾ എന്തായാലും ഒരു ദിവസം 10-2000 രൂപയുടെ മീൻ ഒപ്പിക്കൂല്ലേ?
കിട്ടുമായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്രാവശ്യം വരാലില്ല.
പ്രാവശ്യം വരാൽ കുറവാണ്.
വരാലുമില്ല, ഒരു മീനുമില്ല. ഇല്ല, നീർനായ ഇറങ്ങി പിടിച്ച് തീർത്ത് കളഞ്ഞു.
ആ, നീർനായ ഇറങ്ങിയിട്ടുണ്ട് തോട്ടിലൊക്കെ ഇല്ലേ?
മൊത്തം ഇറങ്ങി, മൊത്തം തോട്ട്.
ചേട്ടൻ്റെ ജോലി മെയിനായിട്ട് ഇതാണോ?
അല്ലല്ല, അയ്യത്തെ പണിക്കൊക്കെ പോകും, എല്ലാ പണിക്കും പോകും.
അയ്യത്ത് ആ പണിയില്ലാത്തപ്പോൾ മീൻ പിടുത്തത്തിനാണ്.
ആ പണിയില്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകും, അല്ലെ കായൽ വീശാൻ പോകും.
ആ ഹാ ഹാ.
ചുമ്മാ ഇരിക്കുന്ന പണിയില്ല,
ചുമ്മാ ഇരിക്കുന്ന പരിപാടിയില്ല.
അത്രയാണ് പരിപാടി.
മീൻപിടുത്തമാണ് ഒരു കലയായില്ലേ?
ഇത് കുടുംബപരമായിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ കാല് മുറിച്ചാ, ക്യാൻസർ വന്ന് മുറിച്ചാ.
ഒരു പ്രത്യേക കലയാ. ആ. ഓ, അത് ശരി. ഞാൻ പറ്റിയതാ.
അതിനുശേഷം ക്യാൻസർ വന്നു.
ആ ഹാ ഹാ.
അതിനുശേഷം ഞങ്ങൾ അച്ഛൻ ഈ മീൻപിടിയായി.
മീൻപിടിയായിരുന്നു.
ഇതുപോലത്തെ വല കൊണ്ട് സ്വന്തമായിട്ട് കെട്ടിയെടുത്ത്
ആ, അപ്പം അതുകൊണ്ട് പഠിച്ചില്ലേ കാര്യങ്ങൾ?
അങ്ങനെ കുഞ്ഞിലേ മുതൽ അച്ഛൻ്റെ കൂടെ നടന്ന് ഞാനും അനിയന്മാർ രണ്ടും
ആ
ഈ മീൻപിടിയാണ്. അതുകൊണ്ട് പട്ടിണിയെല്ലാം ജീവിക്കുമായിരുന്നു.
ആ.
പക്ഷേ ഈ വർഷമാണ് നമുക്ക്
പ്രശ്നമാണ്.
പ്രശ്നമായിപ്പോയത്. നല്ല ഇടവപ്പകുതി വരെ
വാങ്ങിക്കാൻ ആളുണ്ടല്ലേ?
ഇഷ്ടം പോലെ പിടിക്കാൻ ആണ്, കലത്തിൽ കിടക്കാൻ സമ്മതിക്കത്തില്ല.
ആ
ഒരു മീൻ കിട്ടിയാലേ കലത്തിൽ കിടക്കാൻ സമ്മതിക്കത്തില്ല.
ആ.
അതിന് മുമ്പ് ആളുകൾ കൊണ്ടു.
ഇതൊരു
നീർമീനല്ലയോ, ഔഷധം കൂടെ അല്ലേ ഇത്,
ആ ഹാ ഹാ. അതെ അതെ അതെ.
എല്ലാ രോഗത്തിനും പറ്റുക.
നാച്ചുറൽ ഫ്രോണ്ടി വളരുന്നില്ലേ ഇത്? നാച്ചുറലായിട്ട് വളരുന്ന ആയതുകൊണ്ട് ടേസ്റ്റും.
ഇപ്പോഴല്ലേ തോട് ഇങ്ങനെ വൃത്തികേടായി. മറ്റേ ഇത് കണ്ടാ കൊതിക്കും. ഇവിടെ ഇങ്ങനെ സൈഡ് പോലും ഒന്നുമില്ല. ഇങ്ങനെ ആ മുളയുടെ അടുത്തൂടെ തോട് ഇങ്ങനെ എല്ലാം ഇട്ടങ്ങ് ചവിട്ടാൻ പോലും ഒക്കത്തില്ല.
ആ, ഇപ്പം ആൾക്കാർ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലൊക്കെ തട്ടി
മറ്റേ ഒരു ഓട്ടോ ഒക്കെ തോട്ടിക്കൊണ്ട് ഓടി നമ്മുടെ കാലിൽ ഒരു ഇല പോലും മുട്ടത്തില്ല.
മുട്ടത്തില്ല.
അത്ര മണപ്പുറമായിരുന്നു ഇവിടൊക്കെ. ഇവിടെ എല്ലാം മൊത്തം മൊത്തം തോട്. ഇതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര കുഴികളും മീനും ചേരയും പുളവനും ആമ എല്ലാം ഒന്നും കാണാനില്ല.
അതൊന്നും ഇപ്പം ഇല്ല. വെള്ളം നശിപ്പിച്ചപ്പോഴത്തേക്കില്ലേ
എല്ലാം അവൻ പിടിച്ചു നിന്ന് തുടങ്ങും. ആമയെ വരെ കടിച്ചു വന്നു തുടങ്ങും, കൊല്ലുക. ഒരു എങ്ങനെ നശിപ്പിച്ച് കളയെന്നുള്ള
ആൾക്കാർ നമ്മുടെ ജലസ്രോതസ്സുകളൊക്കെ മലിനമാക്കുക.
മൊത്തം മൊത്തം നശിപ്പിച്ചു. ഇവിടെ എന്നോട് നോക്കിയാൽ നമുക്ക് തെക്ക് വരെ കാണാമായിരുന്നു.
ഇപ്പം എല്ലാം കാടും വേസ്റ്റും.
ഇപ്പൊ കണ്ടില്ലേ, പഴുക്കൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ചവിട്ടാൻ നിൽക്കുമോ? പറയുന്ന പോലല്ല, തോട് നശിപ്പിച്ച് കളഞ്ഞു. ഓ, ഇവിടെ ഒരു വല വെക്കായിരുന്നു, ചണ്ടയായി. വെച്ചാലും മീനില്ല, എന്തോ ചെയ്യാൻ. അതിൻ്റെ കൂടെ കാവില വന്ന് എന്താ സ്ഥലം കണ്ടില്ലേ വീട്ടിലേ, കുറക്കാവിൻ്റെ
ആ ആ
എൻ്റെ വകയാ കുറക്കോ,
അതില്ലേ
എൻ്റെ ഓഹരിയായിരുന്നു.
കുറക്കാമ്പലം.
അത് മറ്റേ ഇപ്പോൾ വന്ന് ഇന്ന് എൻ്റെ ഞങ്ങളുടെ ഏറ്റവും ഇളവൻ്റെയാണ്.
ആ ഇതിങ്ങനെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ ബാക്ക് സൈഡ് ഇങ്ങനെ വലിച്ചിടൂലേ?
ഇങ്ങനെ ബാല നല്ല പക്കിനി വലിച്ചിട്ട് എന്നിട്ട് അടിക്കാർ കീപ്പോട്ട് മാന്തി വെക്കണം മണ്ണിനകത്തോട്ട്. അല്ല അടിക്കൂടെ ഇങ്ങനെ പോകത്തില്ല. വരാലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിയുള്ള, മറ്റുള്ള മനുഷ്യനെക്കാളും ബുദ്ധിയാണ് വരാൻ. അവനെ ഈ പണിയേ നടക്കത്തുള്ളൂ.
ഒരു പ്രത്യേക കഴിവാ അതില്ലേ അത് പിടിക്കുന്നത്.
ഇതിനകത്ത് പിടിക്കുന്നത് വലിയ തിട്ടവാ.
അത് എവിടെ വെച്ചാ മീൻ കിട്ടുമെന്നൊരു തിട്ടവാ അതല്ലേ?
ഒരുപാട് പേര് വരുമായിരുന്നു പണ്ട് മീൻ പിടിക്കാൻ അച്ഛൻ്റെ കൂടെ അരി മേടിക്കാനേ. അന്ന് മീനുണ്ടായതുകൊണ്ട് എല്ലാവരും വന്ന്
എന്നൊക്കെ ഇഷ്ടം പോലെ മീനാ. ഇപ്പൊ മീനും കുറവാന്ന് തോന്നുന്നില്ലേ?
ഇഷ്ടംപോലെ പരമാവധി മീനുണ്ട്. ഒരു മീൻ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ ചേരിയുടെ വക പിടിക്കും. അങ്ങനെ ഈ ഒത്തിരി പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും ഒന്നും പറയത്തില്ല, അങ്ങോട്ട് മാറിയിരിക്കാൻ പറയത്തില്ല. ഇതാണ് അനക്കം. കേട്ടോ
ഇങ്ങനെ അനക്കി കൊടുക്കും, വല വെച്ചിട്ട് അനക്കോ എനിക്ക്.
ഒരു മീനെ പിടിച്ച് കാണിക്കാൻ ഇല്ലാതായിപ്പോയി കേട്ടോ.
അതാ
അല്ലെങ്കിൽ ഇപ്പൊ നല്ല രസമായിരുന്നു
ഒരു മീനെ കിട്ടുവാണെങ്കിലേ,
വരാല് കയറുന്നതും എടുക്കുന്നതും.
ഒരെണ്ണത്തിനെ കിട്ടിയായിരുന്ന ഒരു രസമായിരുന്നു.
അതുകൊണ്ട് പാതിരിക്കുമായിരുന്നു. 2-3 ദിവസം കൊണ്ടേ പോകുന്നില്ല.
മീൻ ഒരുപാട് കുറവാ
ഒരുപാട് നല്ല ഒന്നുമില്ല. ഏറ്റവും വലിയ വരാൽ പിടിക്കുന്ന സ്ഥലമാണ് പണ്ട് കൂടി.
ഇവിടെ അല്ലേ?
ഞാനിപ്പോൾ അനക്കുന്ന സ്ഥലം. എൻ്റെ പങ്ക് കണ്ടു, ചെറിയൊരു പങ്കുണ്ടായിരുന്നു, ഒന്നുമില്ല.
ഉണ്ടോ ഇപ്പൊ ചാടി കയറുമായിരുന്നു അല്ലേ?
കൊണ്ടൊക്കെ അറിയാം കയറുമ്പോൾ.
ആ കരട്ടി കിട്ടി, കരട്ടി.
ഒരു കരട്ടിക്ക്
ആ വേണ്ട വേണ്ട, ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യമുണ്ട്, നമുക്ക് എന്തായാലും ഒരെണ്ണം കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മീൻ കയറിയിട്ടുണ്ട്. കണ്ടോ കണ്ടാ
ഒരു മൂക്കിന് കരട്ടി ഒരൊറ്റ വരാനില്ല കണ്ടോ.
ഒരു കരട്ടി കയറി. ആ മീനൊന്ന് കാണിച്ചേട്ടാ. കണ്ടാ ഒരു മീൻ കയറിയതുണ്ടോ?
കഴിഞ്ഞ വർഷമേ
സാധാരണ ഈ ഒരാനക്കനൊക്കെ എത്ര വരാൽ കയറും മീനുള്ളപ്പോൾ?
3, 4, 5 എണ്ണം കിട്ടും.
5 വരാലൊക്കെ കയറും. ആടെ ഒരു ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇതുണ്ടോ കൈതക്കോര.
അതേ ഉള്ളു. കൈതക്കോര.
കഴിഞ്ഞ വർഷം ഇതുപോലെ ഇവിടെ വന്നിറങ്ങി താഴെ നിന്നിറങ്ങി
ഒരു രാവിലെ ഇറങ്ങി എത്ര മണിയാകുമ്പോൾ തീരും?
2 മണിയാകുമ്പോഴത്തേക്ക് കയറും.
അപ്പോൾ ഒരു കിട്ടൂലേ? ഒരു കലം നിറയും.
സ്ഥലം നിറച്ച് പിടിക്കും, പിടിക്കുമായിരുന്നു.
ഏകദേശം എത്ര രൂപയുടെ മീൻ കാണും?
10-2000 രൂപ കിട്ടും.
എത്ര?
10-2000 രൂപ വിൽക്കാം.
2000 രൂപയുടെ മീൻ വിൽക്കാം.
വിൽക്കാമായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പം കുറവാ.
1000 രൂപയ്ക്ക് എങ്ങനെയൊക്കെ ആയാലും പിടിക്കും.
ഇങ്ങനെ വില്ല് പോലെ കെട്ടിയേക്കാം അതില്ലേ?
ആ മട കമ്പ, പുന്നക്കമ്പ. ഒന്നീ പുന്ന വേണം, അല്ലേ കല്ലമ്മളയുടെ ചില്ല് വേണം. വേറെ നിൽക്കത്തില്ല, ഒടിഞ്ഞു പോകും. ഇത് പുന്നക്കമ്പ കണ്ടോ, കാവടി ഈ വില്ല് പോലെ ഇരിക്കുന്നു, അർജുൻ്റെ വില്ല് പോലെ.
വില്ല് പോലെ ഇരിക്കുക.
സൈക്കിളെ പോകുമ്പോൾ മാവേലിക്കര പോകുമ്പോൾ ഇത് കടയിൽ നിന്ന് ചോദിക്കും, ഇന്ന് എവിടെ അമ്മ,
സൈക്കിളെ മാവേലിക്കരയിലൊക്കെ അങ്ങ് പോകും.
ഇന്നിവിടെ അമ്പയിത്തെന്ന് ചോദിക്കും. കഴിഞ്ഞ വർഷം ഞാൻ അവിടെ നിന്നൊരു വാഹ ഞാൻ പിടിച്ചു. വാഹ എന്ന് പറയുന്ന മീന് ഉണ്ട്,
വാഹമീൻ ആ സൈഡിൽ നിന്ന് കിട്ടി.
5.5 കിലോ ഉണ്ടായിരുന്നു ഉണ്ട് അവിടെ നിന്ന്.
ആ 5.5 കിലോ.
അവിടെ അങ്ങോട്ട് നല്ല കുഴിയായിരുന്നു അവിടെ. അപ്പം മണ്ണ് കയറി കിടക്കുന്നുണ്ട്. 5.5 കിലോ ഉണ്ട്. എടുത്ത് ഇങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് വള്ളിയെ കൊരുത്തോണ്ട് ഇതിലേ പോകും.
ആ
കലത്തിലും വിടാനൊക്കത്തില്ല. 5.5 കിലോ എന്ന് പറയുമ്പോൾ എന്ത്
വലുതാ.
ശരിക്കും മീൻ പിടിക്കാം. അപ്പൊ അവിടെ ആ ഇടിയായിരുന്നു വൈകിട്ട്. മരം മുറിക്കുന്നിടത്ത് നിൽക്കണ്ട. അദ്ദേഹം വന്ന അമ്പലത്തിലെല്ലാം കഴിഞ്ഞില്ലേ? രണ്ടെണ്ണം ഉണ്ട്. അത് കൊള്ളാം.
ആടെ. നല്ല വരാലിരിക്കുക. ആളുകള്.
ഒരെണ്ണം ഉണ്ടല്ലോ അതിനകത്ത്. ഒരു കരട്ടിയുടെ ഉണ്ടല്ലോ.
ആ, ഒരു പൂക്കലേ ഉണ്ട്. ആ, മീനെല്ലാം ഒരു പാൽ കൊണ്ട് കൊടുക്കും.